ബാലാമണി അമ്മ കടന്നുപോയിട്ട് 20 വർഷം. വിശ്വമാതൃത്വത്തിന്റെ നക്ഷത്രഗീതങ്ങൾ എന്ന് ബാലാമണി അമ്മയുടെ കവിതകൾ വിശേഷിപ്പിക്കപ്പെടുന്നു. വിശുദ്ധിയുടെയും നൈർമല്യത്തിന്റെയും ഉത്തമ ഉദാഹരണമായിരുന്നു അവരുടെ ജീവിതവും കവിതയും. മാതൃവാത്സല്യവും ബാല്യത്തിന്റെ നിഷ്കളങ്കതയുമൊക്കെ ഇത്ര ഭംഗിയായി മലയാളത്തിൽ ആരും ആവിഷ്കരിച്ചിട്ടില്ല. പൊക്കിൾക്കൊടിയിൽ തുടങ്ങിടും ബന്ധങ്ങൾ അറ്റുപോകാതങ്ങു കാക്കുമമ്മ, ശ്രീലക്ഷ്മിയല്ലാതെ ആരുമില്ലവനിയിൽ മാതാവിനെയൊന്നുപമിച്ചിടാൻ. ഞാനീ പ്രപഞ്ചത്തിനമ്മയായെങ്കിലേ മാനിതമായി വരൂ നിൻ ജന്മമോമനെ, ഏതു തേജസാ പൂജിതമല്ല നിൻ നൂതനോദയ സൗഭഗം ബാല്യമേ. ഇതൊക്കെ ആ മാതൃഹൃദയം നിറഞ്ഞു കവിഞ്ഞൊഴുകിയ വരികളാണ്. അതേ അവസരത്തിൽ പാരമ്പര്യവും ദേശീയബോധവും തമ്മിലുള്ള ഇടയലും ആധുനികതയുടെ കടന്നുവരവും രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ആധികളും സംഘർഷങ്ങളുമൊക്കെ സൂക്ഷ്മതലത്തിൽ അടയാളപ്പെടുത്തുന്നു അവരുടെ മഴുവിന്റെ കഥ, വിശ്വാമിത്രൻ തുടങ്ങിയ കവിതകളെന്ന വി. രാജകൃഷ്ണന്റെ നിരീക്ഷണം കൃത്യമാണ്. നാലപ്പാട്ട് നാരായണമേനോന്റെ അനന്തരവളായുള്ള ജനനം, അതുവഴി വള്ളത്തോൾ, കുറ്റിപ്പുറത്ത് കേശവൻ നായർ, കുട്ടിക്കൃഷ്ണ മാരാർ തുടങ്ങിയ മഹാമനീഷികളുമായുള്ള നിത്യസമ്പർക്കം, ഇതൊക്കെ അവരുടെ സർഗവാസന വളർത്തുന്നതിൽ ഒട്ടൊന്നുമല്ല സഹായിച്ചത്. വി.എം. നായരുടെ മകളായതുകൊണ്ടും സുന്ദരിയായതുകൊണ്ടുമാണ് മാധവിക്കുട്ടിക്ക് വലിയ പ്രാധാന്യം കിട്ടുന്നതെന്ന് ഒന്നും വായിക്കാത്ത ആൾക്കാർ അന്ന് പറഞ്ഞു നടന്നിരുന്നു. അപ്പോഴും ബാലാമണി അമ്മയുടെ മകളായതുകൊണ്ടാണ് എന്നാരും പറഞ്ഞിരുന്നില്ല. മാധവിക്കുട്ടിയുടെ അസാധാരണമായ കഥകൾ വായിച്ചിട്ടുള്ളവർക്ക് അങ്ങനെ പറയാനേ കഴിയുമായിരുന്നില്ല എന്നത് വേറെ കാര്യം. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, ആശാൻ പ്രൈസ്, സരസ്വതി സമ്മാനം, പത്മഭൂഷൺ തുടങ്ങിയവയെല്ലാം നേടി ഒരു പൂർണ്ണ ജീവിതത്തിന് ശേഷമാണ് 2004 സെപ്റ്റംബർ 29-ന് ബാലാമണിയമ്മ കടന്നുപോയത്. 20 വർഷം. പക്ഷേ ഇപ്പോഴും ആ കവിതകൾ വേണ്ട വിധം വിലയിരുത്തപ്പെടുന്നുണ്ട് എന്ന് തോന്നുന്നില്ല.